കൺമുമ്പിലെ ദുരിതക്കാഴ്ച പോലും കണ്ടില്ലെന്ന് നടിച്ച് കെടുകാര്യസ്ഥതയുടെ ആൾരൂപങ്ങളായി മാറിയിരിക്കുകയാണ് താന്ന്യം പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും. ശനിയാഴ്ച രാവിലെ പെയ്ത മഴയിൽ തൃപ്രയാർ കിഴക്കേ നടയിൽ താന്ന്യം പഞ്ചായത്തിന് മുമ്പിൽ മുട്ടോളം വെള്ളമുയർന്നു. സംസ്ഥാന പാതയിൽ ദീർഘനേരം ഗതാഗത തടസ്സവുമുണ്ടായി. ആശുപത്രിയുടെ മുൻവശം മുതൽ വെള്ളമൊഴുകി പോകേണ്ട കാനകളെല്ലാം മണ്ണും മാലിന്യവും നിറഞ്ഞ് അടഞ്ഞുകിടക്കുകയാണ്. കിഴക്കേ നടയിലെ കൽവർട്ടിന് താഴെ കൂടിയും കാര്യമായി വെള്ളമൊഴുകുന്നില്ല. ഇതിലൂടെ വെള്ളം ഒഴുകിയാൽ മാത്രമേ വെള്ളം കൈത്തോട്ടിലൂടെ ഒഴുകി കനോലി കനാലിൽ എത്തുകയുള്ളൂ. യഥാസമയം പൊതുമരാമത്ത് അധികൃതരുമായി ബന്ധപ്പെട്ട് കാന വൃത്തിയാക്കാനോ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനോ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. കാനയിലേക്ക് മാലിന്യം തള്ളുന്നവരെ തടയാനും പഞ്ചായത്തിന് കഴിയുന്നുമില്ല. മഴക്കാലത്തിന് മുന്നോടിയായി ചെയ്തു തീർക്കേണ്ട പണികൾ ഒന്നുപോലും താന്ന്യം പഞ്ചായത്തിൽ നടത്തിയിട്ടില്ല. ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളം കയറി ദുരിതത്തിലാക്കിയതിനു ശേഷം വെള്ളിയാഴ്ചയാണ് അധികൃതർ മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായി കൊട്ടേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നു തന്നെ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കാര്യപ്രാപ്തിയില്ലായ്മ വ്യക്തമാകുന്നുണ്ട്. നിസ്സംഗതയ്ക്കെതിരെ ഭരണസമിതിയിലെ രണ്ട് കോൺഗ്രസ് അംഗങ്ങളുടെ പ്രതികരണവും ദുർബലമാണ്.